ഇന്ന് ഒരു കിടിലം പോരാട്ടം UEFA champions league നടക്കുന്നുണ്ട്. മികച്ച ഒരു പോരാട്ടം തന്നെയാണ്. റയൽ മാഡ്രിഡും യുവന്റസുമുള്ള പോരാട്ടമാണ്. റയൽ മാഡ്രിഡ് യുവന്റസ് എന്ന് കേൾക്കുമ്പോൾ പഴയ ക്രിസ്ത്യാനോയുടെ മത്സരമൊക്കെ നമുക്ക് ഓർമ്മ വരും. കാരണം അത്രയ്ക്ക് മികച്ച പോരാട്ടങ്ങൾ നടന്നിട്ടുള്ള ഒരു ഫിക്ചറാണ് റയൽ മാഡ്രിഡും യുവന്റസുമുള്ള ഫിക്ചർ. എന്തായാലും പണ്ട് 2017-ൽ നടന്ന ഫൈനലുമുണ്ട്, യുവേഫ ചാമ്പ്യൻസ് ലീഗ് നടന്ന ഫൈനൽ. അന്ന് റയൽ മാഡ്രിഡ് വിജയിച്ച് കയറിയതാണ്. അതൊക്കെ നമ്മളെ മനസ്സിലേക്ക് വരും. എന്തായാലും ഇന്നത്തെ ഒരു മികച്ച രൂപത്തിൽ തന്നെയാണ് ഇന്നത്തെ മത്സരത്തിനായിട്ട് ഇറങ്ങാൻ പോകുന്നത് റയൽ മാഡ്രിഡ്. എന്തായാലും യുവന്റസുമായിട്ട് വിജയിക്കുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. സാന്റിയാഗോ ബെർണാബുവിലാണ് മത്സരം നടക്കുന്നത്. മത്സരത്തിലൊരു എക്സ്പെക്റ്റഡ് 11 നമുക്ക് പറയാം. അപ്പം കോട്ടുവ ഗോൾ പോസ്റ്റിൽ കോട്ടുവ വരും. അതുകൊണ്ട് ഒരു മികച്ച ഒരു ഗോൾ കീപ്പർ അവർക്കുണ്ട്. കോട്ടുവ തന്നെ ഇറങ്ങാൻ സാധ്യത. അത് കഴിഞ്ഞ് റൈറ്റ് ബാക്ക് പൊസിഷനിൽ വാൾവർഡി വരും. ലെഫ്റ്റ് ബാക്കിൽ കരേരസും വരും. എന്തായാലും ഈ വാൾവർഡെ റൈറ്റ് ബാക്കായിട്ട് ഇറങ്ങാൻ കാരണം വെച്ചാൽ ട്രെന്റ് അലക്സാണ്ടർ അർണോൾഡും അതുപോലെ തന്നെ കർവാഹലും ഇപ്പം ഇല്ല. അതുകൊണ്ട് എന്താണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്, വാൾവർഡെ റൈറ്റ് ബാക്ക് വരും. ലെഫ്റ്റ് ബാക്ക് കരേരസും മികച്ച രണ്ട് വിങ് ബാക്സ് ഉണ്ട്. അതുപോലെ തന്നെ അസൻസിയോവും മിൽറ്റാവും ആയിരിക്കും ഇന്ന് സെൻട്രൽ ബാക്കായിട്ട് ഇറങ്ങാൻ പോകുന്നത്. എന്തായാലും മികച്ച രണ്ട് സെൻട്രൽ ബാക്കിനെ നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യുന്നു. അതിന് മിഡ്ഫീൽഡ്സിൽ ചോമിനി, കമവിംഗയും ആർദ ഗുലറും ബെല്ലിങ്ങാമും എത്തുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. അത് കഴിഞ്ഞ് സ്ട്രൈക്കിംഗ് പൊസിഷനിൽ കിലിയൻ എംബാപ്പയും വിനീഷ്യസ് ജൂനിയറും. പെട്ടെന്ന് തന്നെ നമുക്കൊന്ന് പറഞ്ഞു പോകാം. കോട്ടുവ ഗോൾ പോസ്റ്റിൽ വരുമ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുന്നത് വാൾവർഡെ, അസൻസിയോ, മിലിറ്റാവോ, കരേലസ്, അതായത് മിലിറ്റാവും കരേലസുമായിരിക്കും ഡിഫൻസിൽ. അതിനുശേഷം മിഡ്ഫീൽഡ്സിൽ വരുമ്പോൾ ചോമിനി, കമവിംഗ, ഗുലർ, ബെല്ലിങ്ങാം, പിന്നെ രണ്ട് സ്ട്രൈക്കിംഗ് പൊസിഷനിൽ വിനിയും എംബാപ്പയും വരുമെന്നുള്ളതാണ്. എന്തായാലും റോഡ്രിഗോനെ ബെഞ്ചിലിരുത്താനാണ് സാധ്യത. റോഡ്രിഗോനെ ഇറക്കാൻ സാധ്യത കുറവാണ്. കഴിഞ്ഞ മത്സരത്തിൽ ഇറങ്ങിയെങ്കിൽ പോലും സെക്കൻഡ് ഹാഫിൽ വിനി ജൂനിയറിന്റെ പ്രകടനം മികച്ചതായിരുന്നു എന്നുള്ളതാണ്. എന്തായാലും റോഡ്രിഗോനെ ഈ ഹാഫിൽ ഫസ്റ്റ് ഹാഫിൽ തന്നെ ഇറക്കാൻ സാധ്യത വളരെ കുറവാണ്. എന്തായാലും ഒരു മികച്ച ഇലവനുമായിട്ട് റയൽ മാഡ്രിഡ് ഇതായിരിക്കും നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യുന്ന ഒരു ഇലവൻ. എന്തായാലും മികച്ചൊരു ഇലവനായിട്ട് ഇറങ്ങട്ടെ എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.